സംഘത്തിന്റെ 100-ാം വാർഷികം വരുന്ന 2025 ഈ വർഷത്തിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ആലുവയിൽ നിന്ന് നിരവധി ജനപ്രതിനിധികളെ വിജയിപ്പിച്ച് കുങ്കുമഹരിത പതാക ഏന്തി മുനിസിപ്പാലിറ്റിയുടെ ഭരണം പിടിക്കുക എന്ന ഒരു ലക്ഷ്യ രാഷ്ട്രീയ മുഖത്തിനപ്പുറം ആലുവയിൽ നടക്കുന്ന ദേശവിരുദ്ധ ശക്തികളുടെ ഒരു താവളം കൂടിയാണ് ആലുവ എന്നത് നമുക്കിവിടെ മറക്കാൻ സാധിക്കില്ല. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന ചില സംഭവങ്ങൾ നമുക്കറിയാൻ സാധിക്കും. പോലീസ് സംവിധാനങ്ങളും ഇന്റലിജൻസുമെല്ലാം ഇവിടെ വീക്ഷിക്കുന്നുണ്ടെങ്കിലും ചില തീവ്ര സംഘടനകളുടെ പ്രവർത്തനവും ദേശീയതയ്ക്ക് അപകടകരം ആവുന്ന രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ് ആലുവ പ്രദേശത്ത്. ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. 1950 ആ കാലഘട്ടങ്ങളിലാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പ്രവർത്തനം തോട്ടക്കാട്ടുകരയിൽ ആരംഭിച്ചത്. തോട്ടക്കാട്ടുകരയിൽ വന്ന എടത്തലയിലെ കർത്താജിമാരാണ് എടത്തല പ്രദേശത്തേക്ക് ആ പ്രവർത്തനം തുടങ്ങിയത്. മൺമറഞ്ഞു പോയ ആ ദേശീയ പ്രവർത്തനം ആലുവ മേഖലയിൽ തുടങ്ങിയവരെ നമുക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. സ്വർഗീയ OG Thankappan ചേട്ടൻ, ലേഡീസ് PT Raoji, നമ്മുടെ സംഘത്തിന്റെ ഉണ്ണിച്ചേട്ടൻ്റെ അച്ഛൻ നമ്പീശൻ ചേട്ടൻ, ബഹുമാന്യ മൂർത്തി സാറ്, അങ്ങനെ നിരവധി പ്രവർത്തകരുടെ കഷ്ടപ്പാടാണ് ആലുവ പ്രദേശത്ത് ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് വളക്കൂറുണ്ടായത്. അവര് പിന്നിട്ട പാതയിലൂടെയാണ് നമ്മളും സഞ്ചരിക്കുന്നത്. ആലുവയുടെ രാഷ്ട്രീയ മുഖത്തിനപ്പുറം ആലുവയിൽ നടക്കുന്ന ദേശവിരുദ്ധ ശക്തികളുടെ ഒരു താവളം കൂടിയാണ് ആലുവ എന്നത് നമുക്കിവിടെ മറക്കാൻ സാധിക്കില്ല. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന ചില സംഭവങ്ങൾ നമുക്കറിയാൻ സാധിക്കും. പോലീസ് സംവിധാനങ്ങളും ഇന്റലിജൻസുമെല്ലാം ഇവിടെ വീക്ഷിക്കുന്നുണ്ടെങ്കിലും ചില തീവ്ര സംഘടനകളുടെ പ്രവർത്തനവും ദേശീയതയ്ക്ക് അപകടകരം ആവുന്ന രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ് ആലുവ പ്രദേശത്ത്. സംഘത്തിന്റെ 100-ാം വാർഷികം വരുന്ന 2025 ഈ വർഷത്തിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ആലുവയിൽ നിന്ന് നിരവധി ജനപ്രതിനിധികളെ വിജയിപ്പിച്ച് കുങ്കുമഹരിത പതാക ഏന്തി മുനിസിപ്പാലിറ്റിയുടെ ഭരണം പിടിക്കുക എന്ന ഒരു ലക്ഷ്യത്തിലേക്ക് ആലുവ മുനിസിപ്പാലിറ്റി കമ്മിറ്റിക്ക് ആലുവയുടെ ഭരണം, മധ്യകേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ് ആലുവ. ശ്രീ ശങ്കരാചാര്യരും ഗുരുതുല്യനായ നമ്മുടെ പൂജനീയ ഗുരുദേവനും ആദിശങ്കരനും അവരുടെ എല്ലാം കയ്യൊപ്പും അവരുടെ പാദസ്പർശമേറ്റ ഈ ആലുവയിൽ ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് ശക്തമായ രീതിയിൽ ഇവിടെ വളർച്ചയുണ്ട്. അത് രാജനൈതിക രംഗത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ജനപ്രതിനിധികളെ വിജയിക്കുമ്പോഴാണ് ആ വളർച്ച പൂർത്തീകരിക്കുന്നത്. നമ്മുടെ ഒപ്പം നമ്മുടെ സംഘപരിവാറിന്റെ മുഴുവൻ സംഘടനകളും ഇവിടെയുണ്ട്. ഞാൻ ആദ്യം സൂചിപ്പിച്ച 50-കളിലെ ആ പ്രവർത്തനം, അതിന് പാർലമെന്റ് തലത്തിൽ നമുക്ക് റിസൾട്ട് വന്നത് 2015-ലാണ്. AC സന്തോഷേട്ടനാണ് ഇവിടെ കൗൺസിലറായിട്ട് ആദ്യമായിട്ട് താമര ചിഹ്നത്തിൽ ജയിച്ചത്. അതിനുശേഷം 20-ൽ നമ്മുടെ സതീഷ് ചേട്ടന്റെയൊക്കെ നേതൃത്വത്തിൽ ശക്തമായ മത്സരത്തിൽ 4 കൗൺസിലർമാരെ ഇവിടെ വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചു. തോട്ടക്കാട്ടുകരയുടെ മണ്ണിൽ സംഘപ്രവർത്തനം ആരംഭിച്ച സ്ഥലത്ത് ബഹുമാനപ്പെട്ട ശ്രീകാന്ത് ഏട്ടന് ആദ്യത്തെ മെമ്പറാവാൻ, കൗൺസിലറാവാൻ സാധിച്ചു. അത് അദ്ദേഹത്തിന്റെ തന്നെ വളരെ ശക്തിയേറിയ പ്രവർത്തനവും പാർട്ടിയുടെയും സംഘടനയുടെയും സംഘപരിവാറിന്റെയും പ്രവർത്തനം കൊണ്ടാണ്. കൂടാതെ ഇന്ദിര ടീച്ചറിന് ആ സീറ്റിൽ വീണ്ടും ജയിക്കാൻ സാധിച്ചു. ബഹുമാന്യ ശ്രീലത രാധാകൃഷ്ണൻ, ശ്രീലത ചേച്ചിക്ക് വളരെ ശക്തിയേറിയ മത്സരത്തിൽ ഇവിടെ ജയിച്ചെടുക്കാൻ സാധിച്ചു. സതീശൻ ചേട്ടന്റെയും കൂടാതെ പാർട്ടി പ്രവർത്തകരെയും അശാന്ത പരിശ്രമം കൊണ്ടാണ് ഈ സീറ്റുകളെല്ലാം നേടിയത്. ഞാനിവിടെ പറയുന്നത് 2025 ഈ വർഷം സംഘത്തിന്റെ 100-ാം വാർഷികത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് നിരവധി കൗൺസിലർമാരെ വിജയിപ്പിക്കണം. മാത്രമല്ല, നമുക്ക് ഈ ആലുവ മുനിസിപ്പാലിറ്റി ഭരണം നമുക്ക് നേടാൻ സാധിക്കണം. ലോകാരാധ്യനായ ഭാരത പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ മൂന്നാം ടേമിലും അദ്ദേഹം നിരവധി സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. നിരവധി ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന പദ്ധതികൾ അത് താഴേക്കിടയിലേക്ക് നമുക്ക് മേടിച്ചെടുക്കാൻ സാധിക്കും. ആലുവ മുനിസിപ്പാലിറ്റി ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിനിധിയാണ് ഭരിക്കുന്നത് എങ്കിലും നമ്മുടെയാണ് ചെയർമാൻ അല്ലെങ്കിൽ ചെയർപേഴ്സൺ ആണെങ്കിൽ കേന്ദ്രത്തിന്റെ നിരവധി ഫണ്ടുകൾ നമുക്ക് മേടിച്ചെടുക്കാൻ സാധിക്കും എന്നതിൽ സംശയമില്ല.
ഭരണമാണ് വളരെ പ്രധാനം. സീറ്റുകൾ നിലനിർത്തുകയും കൂടാതെ പുതിയ സീറ്റുകൾ നേടിയെടുക്കുകയും വേണം. ആലുവയുടെ മണ്ണിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും നമ്മൾ തയ്യാറാവുകയില്ല. വളരെ ശ്രീമാൻ മുനിസിപ്പാലിറ്റിയുടെ പ്രസിഡന്റ് പത്മകുമാർ പപ്പൻചേട്ടന്റെ നേതൃത്വത്തിൽ വളരെ ശക്തമായ പ്രവർത്തനം ഇവിടെ നടക്കുന്നുണ്ട്. അതിന്റെ ഒരു റിസൾട്ട് രത്നകുമാർ ഏട്ടനും അടങ്ങുന്ന ഒരു വലിയ ടീം, എല്ലാവരും പേര് പറയുന്നില്ല, സമയക്കുറവുകൊണ്ടാണ്. ഈ പ്രവർത്തകരുടെ അശാന്തമായ ഒരു പരിശ്രമത്തിന്റെ റിസൾട്ട് 2025 ഡിസംബർ മാസം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന നവംബർ അവസാനം അല്ലെങ്കിൽ ഡിസംബർ ആദ്യം തന്നെ നമുക്ക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം സംഘത്തിന്റെ ജില്ലാ കാര്യാലയം ഉൾപ്പെടുന്ന ഈ പ്രദേശം മധ്യ കേരളത്തിന്റെ നമ്മുടെ വിവിധ ജില്ലകളിൽ നിന്ന് വരുന്ന പ്രവർത്തകർക്ക് അവർക്കൊന്ന് കയറിയിരിക്കാൻ പറ്റിയൊരു സ്ഥലമായിരുന്നു കാര്യാലയം. ഇപ്പോഴും അങ്ങനെ തന്നെ അത് നിലകൊള്ളുന്നു. സംഘ കാര്യാലയമുള്ള ആ പ്രദേശത്ത് ദേശീയതയ്ക്ക് വേണ്ടി നരേന്ദ്രമോദിജിയുടെ മോഡിയുടെ പ്രതിനിധികളായി നമ്മുടെ നിരവധി ജനപ്രതിനിധികളെ വിജയിപ്പിക്കേണ്ട ആവശ്യകത നമുക്കുണ്ട്. ആലുവയുടെ ആ ഒരു പ്രവർത്തനത്തിനുപരിയായി ചുറ്റുവട്ട പ്രദേശങ്ങളിലും പാർട്ടി പ്രവർത്തനം വളരെ ശക്തിയായി വളരുകയും ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി അധികാരത്തിൽ വന്നതിന് ശേഷം നഗരകേന്ദ്രങ്ങളിലാണ് പാർട്ടിയുടെ വളർച്ച. നഗരകേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥിയുള്ള സ്ഥലങ്ങളിൽ താമരയ്ക്ക് വോട്ട് ചെയ്യുന്ന ഒരു വലിയ ജനത, അത് ന്യൂനപക്ഷ വിഭാഗത്തിലാണെങ്കിലും BJPക്ക് വോട്ട് ചെയ്യുന്ന ഒരു വലിയ ജനത നഗരകേന്ദ്രങ്ങളിലുണ്ട്. ഗ്രാമങ്ങളിൽ പാർട്ടിക്ക് വളർച്ചയുണ്ടെങ്കിലും നഗരകേന്ദ്രങ്ങളിൽ വളർച്ച കൂടുതലാണ്. നമ്മുടെ സമീപകാലങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിലെ റിസൾട്ട് കണ്ടാൽ സാധിക്കും. അതുപോലെ ആലുവ മുനിസിപ്പാലിറ്റിയിലും നമുക്ക് മുനിസിപ്പാലിറ്റി 2025-ലെ തെരഞ്ഞെടുപ്പിൽ ഭരിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു. കൂടാതെ ഇവിടെ കഷ്ടപ്പെട്ട് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയ നിരവധി വ്യക്തിത്വങ്ങളുണ്ട്. അടിയന്തരാവസ്ഥ സമയത്ത് സമരം ചെയ്ത് ജയിൽവാസം അനുഷ്ഠിക്കുകയും വളരെയധികം ശാരീരികമായി അവശതകൾ അനുഭവിക്കുകയും മൺമറഞ്ഞു പോയ നിരവധി പ്രവർത്തകർ ജയിലറകളിൽ കിടക്കുകയും അവരെയും കർസേവയ്ക്ക് പോയ ധീരന്മാരെയും അവരെ എല്ലാവരെയും സ്മരിച്ചുകൊണ്ട് അവരെ നമ്മൾ എന്നും എക്കാലത്തും നമ്മൾ എന്നും ഒരിക്കലും മറക്കുകയില്ല. അവരുടെ എല്ലാ അനുഗ്രഹവും നമുക്ക് ഉണ്ടാവും. ഈ ഒരു ആലുവ മുനിസിപ്പാലിറ്റി നൽകിയ വമ്പിച്ച സ്വീകരണത്തിൽ വളരെ വളരെയധികം സന്തോഷവും നന്ദിയുണ്ട്. നിങ്ങളുടെ കൂടെ ഞാൻ എല്ലാ കാര്യത്തിലും ഉണ്ടാവും. കാരണം എൻ്റെ ജ്യേഷ്ഠ സഹോദരന്മാരായ കാര്യകർത്താക്കളാണ് ഇവിടെ ഇരിക്കുന്നത്. പ്രദീപേട്ടൻ, സെന്തിലേട്ടൻ, കൂടാതെ ഇവിടുത്തെ മുതിർന്ന ആളുകളെല്ലാവരും, എല്ലാവരും ഒരു കൂട്ടായ ഒരു സംഘപരിവാറിലെ കുടുംബം പോലെ നമ്മൾ ഒരുമിച്ചുണ്ടാവും. ഈ സ്വീകരണത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ജയ് ഹിന്ദ്.